Hello friends, Thrissur Pooram exhibition 2025-ന്റെ second പാർട്ടാണിത്. First part ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ റിലേറ്റഡ് വീഡിയോയിൽ പിൻ ചെയ്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യണേ. ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഹാനും ആദ്യനും ആ ഒരു ഐസ്ക്രീം കൗണ്ടറിൽ നിന്ന് പെട്ടെന്ന് മാറ്റുന്നതാണ്. കാരണം ഐസ്ക്രീമും കൂടി കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും സമയം ഉണ്ടാവില്ല. ആകെ കൂടെ 9:30 വരെയാണ് ടൈം എന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ എത്തുമ്പോൾ തന്നെ 7 മണി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടൈം ഈ ഒരു കൗണ്ടറിൽ എത്തുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് 9 മണി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മെയിൻ ടാർഗറ്റ് എന്ന് പറയുന്നത് റൈഡ്സിൽ കയറാന്നുള്ളതാണ്. പിന്നെയും ഒരുപാട് സ്റ്റാളുകളുണ്ട്, പവലിയൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് റൈഡ്സിൽ എത്താനായിട്ട്. അപ്പൊ അതൊക്കെ കാണാൻ പറ്റുമെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. പിന്നെ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് ആണ്. അതിന്റെ ഒരു സ്റ്റാൾ കണ്ടു. പിന്നെ നെക്സ്റ്റ് എന്നത് എല്ലാവർക്കും കുറച്ചും കൂടി ഇഷ്ടപ്പെടുന്നു, അതായത് പുതിയ വീടൊക്കെ വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ ഒരു കൗണ്ടറിൽ പോയിട്ടുണ്ടായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട് അലങ്കരിക്കാൻ പാകത്തിന് ഒരുപാട് ഐറ്റംസ് ഇതിലുണ്ട്. ഒരുപാട് മെറ്റാലിക് പീസസിന്റെ കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്. ഒരുപാട് പിക്ചേഴ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ദൈവങ്ങളുടെ വിഗ്രഹങ്ങൾ നമുക്കിവിടെ കാണാം. പിന്നെ Thrissur പൂരത്തിന്റെ ഹൈലൈറ്റ് ആയ ആനയുടെ നെറ്റിപ്പട്ടം, അതിന്റെ പല റേഞ്ചിലുള്ള ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. ആദിയോഗി ചെറുതും വലുതുമായ കുറെ പീസസ് ഇവിടെയുണ്ട്. അതുപോലെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്ക് കൃഷ്ണന്റെ ഒരുപാട് വിഗ്രഹങ്ങളുണ്ട്, പല സൈസിലുള്ള പല കളറിലുള്ളത്. പിന്നെ ഇതൊക്കെ കണ്ടോ, നല്ല ക്യൂട്ടായിട്ടില്ലേ, ക്യൂട്ട് ബൊമ്മകളല്ലേ ഇതൊക്കെ കാണാനായിട്ട്. പിന്നെ അതുകൂടാതെ കുറെ ഈ ബുദ്ധപ്രതിമകൾ ഇവിടെ കാണാൻ പറ്റും.
ഈ കൗണ്ടറിലുള്ള ചേച്ചിമാർ നല്ല അടിപൊളിയായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അവരുടെ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് പലതരത്തിലുള്ള എണ്ണകളും അതുപോലെ തന്നെ സോപ്പുകളൊക്കെയാണ്. ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് ആണ്, പ്രകൃതിദത്തമാണ്. അവർ പറയുന്നതെന്ന് വെച്ചാൽ അവരുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം തന്നെ ഈ സോപ്പാണെന്നാണ് പറയുന്നത്. ഇവരുടെ സോപ്പിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പതയല്ലേ വരുന്നത്, നനയ്ക്കുമ്പോൾ ഇത് ക്രീമായി മാറുന്നൊക്കെയാണ് പറയുന്നത്. അവരതിന്റെ ഡെമോയും കാണിക്കുന്നുണ്ട്. നമ്മളും വാങ്ങിച്ചു ഗൈസ്. ഇനി അടുത്തത് ശർക്കരപ്പൊടിയാണ്, അതായത് ജാഗറി പൗഡർ. ഇതും നല്ല നാച്ചുറൽ ആയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു, ഓൺലൈൻ അവൈലബിൾ ആണെന്നും പറഞ്ഞു. ഇതും നമ്മൾ വാങ്ങിച്ചൊരു ഐറ്റം തന്നെയാണ്. പിന്നെ ഈ ഒരു സ്റ്റോൾ കണ്ടില്ലേ, ഇത് വളരെ കളർഫുൾ ആയിട്ടില്ലേ. ഇതിൽ ഒരുപാട് ആർട്ടിഫിഷ്യൽ ആണ്, പക്ഷെ വളരെ നാച്ചുറാലിറ്റി തോന്നുന്ന പലതരത്തിലുള്ള ഫ്ലവേഴ്സ് ഉണ്ട്. ഈ കുറ്റി കുറ്റി പോലെ നിൽക്കുന്ന ഫ്ലവേഴ്സിനൊക്കെ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട്, എൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ട് ഒരു 30 രൂപയാണെന്നാണ്. ഞാനും ഇവിടെ നിന്നൊരു ട്രീ സെലക്ട് ചെയ്തായിരുന്നു. ഞാൻ കയ്യിലെടുക്കുന്നതാണ് ഞാൻ സെലക്ട് ചെയ്ത ട്രീ. ഇതിനൊരു 150 റുപ്പീസാണ് ആയിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് സിന്ദൂരത്തിന്റെയും അതുപോലെ തന്നെ സിന്ദൂരച്ചപ്പിന്റെയും ഒരു സ്റ്റോളാണ്. പല നിറത്തിലുള്ള സിന്ദൂരം ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ പോപ്കോൺ, അതുപോലെ തന്നെ പഞ്ഞിമിഠായി, അങ്ങനെയുള്ള ഒരു കൗണ്ടർ ഉണ്ട്. നെക്സ്റ്റ് വാട്ടർ വേൾഡ് പാർക്കാണ്. അതിന്റെ എൻട്രൻസും അതുപോലെ തന്നെ ഫീയും ഒക്കെ ഡിഫറെന്റ് ആണ്. അപ്പോൾ അതിന്റെ ഉള്ളിലും കൂടി കയറി കാണാനുള്ള ഒരു ടൈം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അതും സ്കിപ്പ് ചെയ്തായിരുന്നു. അതിന്റെ പുറത്തായിട്ട് ഇതുപോലെ മീനുകളൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ക്യൂട്ടാണ് കാണാൻ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ റൈഡ്സിന്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോഴാണ് ഒരു മനസ്സമാധാനം ഇത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ടൈം ലേറ്റ് ആയതുകൊണ്ട് ഈ റൈഡ്സ് എല്ലാം ക്ലോസ് ചെയ്ത് കാണുമെന്നുള്ളൊരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ 11 മണിയായിട്ടും റൈഡ്സ് ഒന്നും ക്ലോസ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ അത്യാവശ്യത്തിന് കൂടുതൽ നല്ല തിരക്കും ഈ ഒരു സെക്ഷനിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, പ്രശ്നമൊന്നുമല്ല എങ്കിലും പറയുവാണ്, ഇവിടെ കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയവർക്കുള്ള റൈഡ് സെപ്പറേറ്റ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളുടെ റൈഡിൽ സ്വാഭാവികമായിട്ട് വലിയവർക്ക് കയറാൻ പറ്റില്ല, വലിയവരുടെ റൈഡിൽ കുട്ടികളെയും കയറ്റില്ല. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളുടെ റൈഡ് ആയിരിക്കും കൂടുതൽ കൺസിഡർ ചെയ്യുന്നുണ്ടാവുക. കാരണം കുട്ടികളെ തന്നെ നമുക്ക് വേറെ എവിടെയും ആക്കി പോകാൻ പറ്റില്ലല്ലോ നമ്മൾ വലിയവർ റൈഡിന് പോകുമ്പോഴത്തേക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പല റൈഡിനും അങ്ങനെ കയറാനായിട്ട് പറ്റിയില്ല, കുട്ടികളെ മാത്രമാണ് കയറ്റിയത്. പിന്നെ ഞങ്ങൾ വിചാരിച്ചത് ഓരോരുത്തരായിട്ട് പോയാലോ ഓരോ റൈഡിനെന്നാണ്. പക്ഷെ എന്നാലും ക്യൂ ഉണ്ട്. അപ്പോൾ ആ ഒരു ക്യൂ നിന്നിട്ട് ഓരോരുത്തരായിട്ട് പോകാന്ന് പറയുന്നതും അത് ഈ ഒരു സമയത്ത് 11 മണി സമയത്ത് പോകാന്ന് പറയുന്നത് അത്ര പോസിബിൾ അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു റൈഡ് എന്നുള്ളൊരു മോഹം നമ്മൾ ക്യാൻസൽ ചെയ്തു. പിന്നെ ഉണ്ണികളെ തന്നെയാണ് കൂടുതലും റൈഡ്സിൽ കയറ്റിയത്. മിഹാനെയാണ് ഫസ്റ്റ് ഈ ഒരു എയറോപ്ലെയിൻ പോലുള്ള, സോറി എയറോപ്ലെയിൻ അല്ല, ഹെലികോപ്റ്ററാണ്, ഹെലികോപ്റ്റർ കയറ്റിയത്. ആദ്യം അത് കണ്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യം വരുമ്പോഴത്തേക്കും അത് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു, അവൻ കറങ്ങാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യയുടെ അടുത്ത് പറഞ്ഞു നെക്സ്റ്റ് റൈഡിൽ ആദ്യനെ കയറ്റാന്നുള്ളത്. ഒരാളാണെന്നുണ്ടെങ്കിലും അവർ ഇത് ഓടിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു നമുക്കൊരു ഇഷ്ടം തോന്നുന്ന ഒരു കാര്യം. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടതൊക്കെ ഇല്ലേ, ഇത് അങ്ങനെ ഒരു സംഭവമില്ല. പിന്നെ ആദിക്ക് കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളിൽ പോകാനൊക്കെ ആയിരുന്നു ഇഷ്ടമുണ്ടായിരുന്നത്. ഇവിടെയൊക്കെ നമ്മൾ നോക്കി കണ്ടു. ഇത് ഓൾറെഡി നമ്മൾ പല സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് ശോഭ സിറ്റിയിലൊക്കെ പോയിട്ട് അങ്ങനെ പ്ലേ ചെയ്യാറുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ വലിയ ഇൻട്രസ്റ്റ് കാണിച്ചില്ല.
പിന്നെ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കാറുകളും ജീപ്പുകളും അതുപോലുള്ള, അതായത് ഇതൊക്കെയാണ് കുഞ്ഞു കുട്ടികൾക്ക് പറ്റുന്നുണ്ടായിരുന്നത്, പ്രത്യേകിച്ച് മിഹാനെ പോലുള്ളവർക്ക് ഉണ്ടായിരുന്നത്. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും തോന്നുന്നു. ഞാൻ ഓൾറെഡി ഇതിന്റെ ഒരു ചെറിയൊരു പോർഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ഷോർട്സും ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു റൈഡിന് 80 രൂപയാണ് ചാർജ്. അപ്പോൾ രണ്ടുപേർക്കും സെപ്പറേറ്റ് ചാർജ് വാങ്ങുകയും ചെയ്തു. കാരണം മിഹാൻ എന്തായാലും എടുക്കണം എന്ന് പറഞ്ഞു. ആ ഒരു കൗണ്ടറിൽ ഇരിക്കുന്ന ചേച്ചി പറഞ്ഞു ഇത് ഞങ്ങൾ കയറ്റിവിടാം, പക്ഷെ അവര് സമ്മതിക്കും തോന്നുന്നില്ല എന്നുള്ളത്. പക്ഷെ അവിടെ എത്തി മിഹാൻ കയറാനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആ ഒരു മുകളിലെത്തുമ്പോഴത്തേക്കും മിഹാന് പേടി. ആ സമയത്ത് മിഹാൻ കരയാനൊക്കെ തുടങ്ങി, അച്ഛനെ വിളിക്കാൻ തുടങ്ങി. എന്നിട്ട് മോൻഷേട്ടൻ മുകളിലേക്ക് കയറി അവനെ കയറ്റാണ് ചെയ്തത്. ആദിക്ക് പിന്നെ ഈ കാര്യത്തിലൊന്നും ഒരു പേടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആള് നന്നായി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. മിഹാനെ ഞങ്ങളെല്ലാവരും കൂടെ കളിയാക്കായിരുന്നു, 80 രൂപ കൊണ്ടുപോയി കളഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട്. കാരണം അവ അത്രയും വാശി പിടിച്ചിട്ടാണ് ആ ഒരു റൈഡിന് പോയത്. ഞങ്ങൾ അപ്പോഴേ പറഞ്ഞതാ ഹൈറ്റ് ഉണ്ട്, നിനക്ക് പറ്റും തോന്നുന്നില്ല എന്ന്. പക്ഷെ ചേച്ചിയുടെ കൂടെ അവന് പോയേ പറ്റൂ, അങ്ങനെ പോയതാ. എന്നിട്ട് 10 മിനിറ്റാണ് അവർ ചാർജ് പറയുന്നത്, 80 രൂപയ്ക്ക് 10 മിനിറ്റ്. പക്ഷെ ഇതൊരു 11 മണി ആ ഒരു ടൈം കഴിഞ്ഞത് കൊണ്ടാവാം കുറെ ടൈം അവർക്ക് 10 മിനിറ്റിനും കൂടുതൽ അവർക്ക് പ്ലേ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. ആദ്യം വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറെ നേരം അവിടെ വെയിറ്റ് ചെയ്തു. ശരിക്കും നമ്മൾ ടയേർഡാവും, കാരണം ഈ ഒരു ഇത്രയും ടൈം നമ്മൾ നടക്കല്ലേ ചെയ്യുന്നത്. ഒരു 7 മണി തൊട്ട് ഒരു 11 മണി വരെ അവിടെ സ്പെൻഡ് ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പിന്നെ ഞങ്ങൾ അവിടെ ഒരു മരം ഉണ്ടായിരുന്നു. അപ്പൊ ആ മരത്തിന്റെ താഴെയൊക്കെ ആയിട്ട് ഇരുന്ന് വാങ്ങിച്ച കുറച്ച് സ്നാക്സ് ഒക്കെ കഴിച്ചു. ആദ്യമേ വെയിറ്റ് ചെയ്യാണ് ചെയ്തത്. എല്ലാവരും തന്നെ ടയേർഡായിട്ടുണ്ടായിരുന്നു. പക്ഷെ കുട്ടികൾക്ക് മാത്രം ഒരു കുഴപ്പമില്ല. എല്ലാ വലിയ ആൾക്കാരും അവിടെ ഒക്കെ ആയിട്ട് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ food കോർട്ടിൽ പോയി. ഞങ്ങൾ നോർത്ത് ഇന്ത്യൻ food കഴിക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ നമ്മൾ ട്രൈ ചെയ്തായിരുന്നു. പിന്നെ മിഹാന് ഇതൊന്നും കഴിക്കാത്തത് കൊണ്ട് നമ്മളൊരു ദോശ പറയുകയാണ് ചെയ്തത്. നെക്സ്റ്റ് എക്സിബിഷൻ വാങ്ങിച്ച കുറച്ച് ഐറ്റംസ് ആണ് ഷെയർ ചെയ്യുന്നത്. ആദ്യം അൺബോക്സിങ് video ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊന്നും നടന്നില്ല. അതിന് മുമ്പേ നമ്മൾ പല സാധനങ്ങളും പൊട്ടിച്ച് ഉപയോഗിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു സോപ്പ് എന്ന് പറയുന്നത് 100 രൂപയ്ക്കാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് പുളിഞ്ചി മിഠായി, അതുപോലെ തന്നെ വെളിച്ചെണ്ണ കൊണ്ടുണ്ടാക്കിയ soap, rosemary oil, jaggery powder, പിന്നെ മസാജ് ചെയ്യാനുള്ള ഒരു പ്രൊഡക്റ്റ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മിഹാനും കൂടിയിട്ട് കളിക്കാനും അപ്പോൾ പിന്നെ ഹെയർ ക്ലിപ്പ് അതുപോലെയുള്ള കുറച്ച് ആക്സസറീസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് കുറച്ച് ലേറ്റ് ആയിട്ട് അവിടെ എത്തിയത് കൊണ്ട് തന്നെ പല റൈഡുകളും അതുപോലെ തന്നെ പവലിയൻസ് പലതും മിസ്സായിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 12 മണിക്കടുത്താണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അത്രയും നേരം അവിടെ ഓപ്പൺ ആണ്, പക്ഷെ പവലിയൻസ് എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല നമ്മൾ വല്ലാതെ ടയേർഡാവും, എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതി എന്നായിരിക്കും നമുക്ക് ആ സമയത്ത് ഉണ്ടാവുന്ന ചിന്ത.
അപ്പോൾ Thrissur Pooram exhibition കാണാൻ ആഗ്രഹിക്കുന്നവർ, അവിടെ പോകുന്നവർ കുറച്ച് ടൈം കരുതി വേണം പോകാനായിട്ട്. ഞങ്ങളെപ്പോലെ എടുത്താ പിടിച്ച എന്ന് പറഞ്ഞ പോലെ പോയി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പകുതി മിസ് ചെയ്തിട്ട് തിരിച്ചു പോരേണ്ടതായിട്ട് വരും. ഇന്നത്തെ video ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത video ആയിട്ട് കാണുന്നവരിക്കും ബൈ ബൈ.